ജനാധിപത്യത്തിന്റെ മഹോത്സവമായ തെരഞ്ഞെടുപ്പ് ആഘോഷമാക്കി മലപ്പുറത്തെ വോട്ടർമാർ. സമസ്ത മുതൽ കൊടികൾ വരെ ചർച്ചയായ മണ്ഡലത്തിൽ ആര് വാഴും ആര് വീഴുമെന്നത് ജനം തീരുമാനിച്ചു കഴിഞ്ഞു. ജില്ലയിലെ പല ബൂത്തുകളിലും രാത്രി 10.30 വരെ വോട്ടെടുപ്പ് നീണ്ടിരുന്നു.
മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടകളെന്ന് അവകാശപ്പെടുന്ന MALAPPURAM പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇക്കുറി ആരെ തെരഞ്ഞെടുക്കുമെന്നത് ജനം തീരുമാനിച്ചു കഴിഞ്ഞു. 2019-ൽ നിന്ന് വോട്ടിംഗ് ശതമാനം കുറവാണെങ്കിലും കനത്ത ചൂടിനെ വകവയ്ക്കാതെയാണ് ജനങ്ങൾ ബൂത്തുകളിലേക്ക് ഒഴുകിയെത്തിയത്. MALAPPURAM കരുളായി ഉൾവനത്തിനകത്തെ നെടുങ്കയം പോളിംഗ് ബൂത്തിൽ ചോലനായ്ക്കർ ഉൾപ്പെടെ വോട്ട് രേഖപ്പെടുത്തി. കാൽകൊണ്ട് വോട്ട് ചെയ്ത് സമന്ത് കോട്ടപ്പുറം ജനാധിപത്യ പ്രക്രിയയിൽ ഭാഗമായി. ഭിന്നശേഷിക്കാരായ ഉദ്യോഗസ്ഥർ മാത്രം പോളിംഗ് ഉദ്യോഗസ്ഥരായ 2 പോളിംഗ് സ്റ്റേഷനുകൾ MALAPPURAM പൊന്നാനി മണ്ഡലങ്ങളിലായി സജ്ജീകരിച്ചിരുന്നു. MALAPPURAM, പൊന്നാനി, വയനാട് നിയോജക മണ്ഡലങ്ങളിലായി 80 മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും സ്ത്രീ ജീവനക്കാർ മാത്രമുള്ള 80 പോളിംഗ് സ്റ്റേഷനുകളും ഒരുക്കിയത് ശ്രദ്ധേയമായി. ഇനിയുള്ളത് കാത്തിരിപ്പാണ്. ആരു വാഴും ആര് വീഴും എന്നറിയാനുള്ള കാത്തിരിപ്പ്. janam, MALAPPURAM.